ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. വളരെ പ്രധാനപ്പെട്ട വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് മോചനം എന്ന് പറഞ്ഞുകൊണ്ട് മിനിഞ്ഞാന്നൊരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. അത് ഒന്നും ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മാധ്യമങ്ങൾ കിട്ടുന്ന ഈ മാധ്യമങ്ങൾ പറയുന്ന വാർത്ത, ഈ വാർത്തയാണ് നമ്മൾ യൂട്യൂബിൽ കൂടി ഡൗൺലോഡ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്ത് വിടുന്നത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തീരുമാനമൊന്നും ആയിട്ടില്ല എന്നുള്ള വാർത്തയാണ് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ സാമുവേൽജെറോം എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവനാണ് ഇതിലെ പ്രധാന കണ്ണി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് എതിരാണ്. കാരണം അവന് അത് ഇവൻ $40,000 തട്ടിയെടുത്തെന്ന് പറയുന്നു. ഈ $40,000 തട്ടിയെടുത്തെന്ന് നിമിഷപ്രിയയുടെ അഭിഭാഷകനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ പിന്നെ വന്നത്. അപ്പോൾ നിമിഷപ്രിയനെ രക്ഷിക്കാനായിട്ടും തലാലിൻ്റെ കുടുംബത്തെ സഹായിക്കാനൊക്കെ ആയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയെന്നാണ് ഇയാൾ പറയുന്നത്. ഇവൻ വക്കീലും അല്ല, ഒരു തേങ്ങാക്കോലല്ല, ഇവൻ വെറും ഒരു ഫ്രോഡാണ്, ഗജ ഫ്രോഡ്. ഗജ ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ പ്രതിയുടെ ഭാഗത്തുള്ള ഒരു ബന്ധുവിൻ്റെ പിന്നെ വീട്ടിലെ ഒരു പവർ ഓഫ് അറ്റോർണിയാണെന്നാണ് പറയുന്നത്. കാരണം ഇവനെന്താ വെച്ചാൽ ഇതിലൊരു റോളുമില്ല, ഇവൻ വെറുതെ കിടന്ന് പൊട്ടം കളിക്കുകയാണ്. ഇവൻ 2017 മുതൽ 2025 8 കൊല്ലത്തോളം ഇവൻ ഈ ആളെ പൊട്ടനെ, തലാലിൻ്റെ കുടുംബത്തെയും തലാലിനെയും പൊട്ടനാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഇടപാടാണ് ഇവൻ ചെയ്തത്. കാരണം ഈ ഗജ ഫ്രോഡിനെ കണ്ടുപിടിച്ച് ഇവൻ്റെ കയ്യിലുള്ള പണം എവിടെയാണെന്നുള്ളത് അറിയണം, ഇവൻ എവിടെ കൊണ്ടുപോയി പുട്ടടിച്ചെന്നുള്ളത് അറിയണം. ഒന്നെങ്കിൽ ഇവൻ ഒറ്റയ്ക്ക് പുട്ടടിച്ചോ, അതോ കൂട്ടത്തോടെ പുട്ടടിച്ചോ, അതോ ഞാൻ തലമുണേൻ്റെ കീഴിൽ കിടക്കുന്ന ബെഡിൻ്റെ കീഴിൽ ഒളിപ്പിച്ച് വെച്ചോ എന്നുള്ളത് അറിയില്ല. കാരണം ഇതൊക്കെ പോലീസ് നല്ല കറക്റ്റായിട്ട് ഇവനെ പിടിച്ച് ഇടിച്ച് നാലിടി കൊടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ തത്ത പറയുന്ന പോലെ പറയും. കാരണം അല്ലാത്തിടത്തോളം കാലം ഇത് പുറത്തിറങ്ങാനും പോകുന്നില്ല, നിമിഷപ്രിയ രക്ഷപ്പെടാനും പോകുന്നില്ല. കാരണം ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇടപെടലാണ് ഇതിലൊക്കെ നിർണായക വഴിത്തിരിവായത്. അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനും അതുപോലെ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ഉസ്താദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി ഉസ്താദ് പറയുന്നത് ശരി, നമുക്കൊന്ന് പോയി നോക്കാം, അങ്ങനെയാണെങ്കിൽ അതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇറങ്ങി. അപ്പം ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ, അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് മുതൽ 2017 മുതൽ ഇങ്ങനെ ഈ നിമിഷപ്രിയയുടെ കേസ് അദ്ദേഹം എങ്ങനെയും രക്ഷപ്പെടുത്താന്നുള്ള അദ്ദേഹത്തിൻ്റെ പക്കലെത്തിയാണ്. ആര്? ഉമ്മൻചാണ്ടിയുടെ. അപ്പോൾ അദ്ദേഹം പിന്നെ ലാസ്റ്റ് അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലാവുകയും ചെയ്തു. പിന്നെ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ആ കേസൊന്നും ആയില്ല. അപ്പോൾ അത് പിന്നെ ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്തു. അദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ ഉസ്താദിനോട് പറയുന്നത്. അപ്പോൾ ഉസ്താദ് ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ജാതിയോ മതമോ ഒന്നുമല്ല പ്രശ്നം, ഒരു മനുഷ്യ സ്ത്രീയാണ്, അവരെ എങ്ങനെയെങ്കിലും ഇറക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹമാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഈ ഗജ ഫ്രോഡ് കടന്ന് കളിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാലം ഇത് പുറത്തിറങ്ങാതിരുന്നത്. കാരണം നിമിഷപ്രിയ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവൻ്റെ 40,000 രൂപ, 40,000 രൂപ അല്ല $40,000 പിന്നെ ഇവൻ എവിടെ കൊണ്ടുപോയി എന്നുള്ളതിന് ഇവന് തെളിവ് കൊടുക്കണം. അതുപോലെ തന്നെ അവൻ 20,000 രൂപ, $20,000, 20,000 രൂപയല്ല $20,000 അവിടുത്തെ കണക്കിൽ യമൻ കണക്കിൽ. ആ ഡോളർ ഇവൻ പിരിച്ചെന്ന് പറഞ്ഞത്. 20,000 ഫുള്ള് പിരിച്ചില്ല, പിരിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കണം. ഇനി 20,000 ഫുള്ള് പിരിച്ചെങ്കിൽ തന്നെ ആ പൈസ എവിടെ, ആ ഡോളർ എവിടെ? 40,000, 20,000, 60,000 ഡോളറാണ് ഇപ്പം പറ്റിക്കുന്നത്. ഇവനിങ്ങനെ പാവങ്ങളെ പറ്റിച്ച് ഈ ഗജ ഫ്രോഡ് ആ കുടുംബത്തെ രക്ഷിക്കാനാണെന്നും പറഞ്ഞിട്ട് നിമിഷപ്രിയനെ പുറത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ നടക്കുന്നത്. ഇവൻ ആരുമല്ല, ഇവനെ വെറും ഒരു ഉടായ്പാണ്. ഇവൻ ഗജ ഫ്രോഡാണ്. കാരണം ഇവൻ ഈ 2017 മുതൽ ഇവൻ കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവൻ ഈ കാന്തപുരം രംഗത്ത് വന്നപ്പോൾ ഇവൻ ഒരു വെപ്രാളം പിടിച്ചൊരു വീഡിയോ പിന്നെ ഇവൻ ചെയ്യുന്നുണ്ട്. കുറേ ഇംഗ്ലീഷാണ് അവൻ്റെ ആ ഓലക്കാമത്തെ ഇംഗ്ലീഷ് അവൻ്റെ മോന്ത അടിച്ച് പൊളിക്കണം. ഇംഗ്ലീഷ് മലയാളം സംസാരിക്കില്ല നാറി. എന്നിട്ട് അവൻ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് ആളെ പൊട്ടനാക്കുന്നു. അപ്പോൾ ഈ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ MLA പറയുന്നുണ്ട്, പിന്നെ 2000 അപ്പോൾ ഈ പിന്നെ എന്താ നമ്മുടെ ഉസ്താദിനെ പിന്നെ പാര വെക്കാനായിട്ട് ഇവർ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ ഇതിൽ അടുപ്പിക്കാതിരിക്കാനും ഒരുപാട് പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ എങ്ങനെയും പോഞ്ഞ് പുറത്ത് ചാടിക്കണമല്ലോ. അങ്ങനെ കുറേ സംഘിണികൾ ഇതിനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ന്യൂസിലെ കാര്യമല്ല, പല TV ചാനലിലും വന്ന ന്യൂസിലെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ചില സംഘടനകൾക്ക് ഭയങ്കര കുറിവിട്ട്, അത് എല്ലാ ജാതിയിലും പെട്ട മതത്തിൽപ്പെട്ട ആളുകളും ഉണ്ടായില്ല. ഒരാൾ ഒരു ജാതി മതം മാത്രമല്ല. അപ്പോൾ ഇവർക്കൊക്കെ കുരു പൊട്ടി. ഇതിപ്പോൾ ഞാൻ നിമിഷപ്രിയ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കിട്ടില്ല. ആ ക്രെഡിറ്റ് കാന്തപുരം കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൊണ്ടോട്ടോ, കാന്തപുരം കൊണ്ടോട്ടെ. അയാൾ നല്ല പ്രയത്നിച്ചാണ്, പരിശ്രമിച്ചിട്ടാണ് ഈ നിമിഷപ്രിയനെ ഇറക്കിക്കൊണ്ടുവരാൻ പിന്നെ വരുന്നത്. ഇതിനിടയിൽ ഒരു തങ്ങളോ ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ മുമ്പേ ഇതിനിടപെട്ടതാണ്. ഈ തങ്ങളൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു വക്കീലാണോ ആരാണോ അയാൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിമിഷപ്രിയ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ല നിമിഷപ്രിയനെ കൊല്ലണം എന്നുള്ള രീതിയിലാണ് അയാൾ വർത്തമാനം പറഞ്ഞത്. അയാൾ ആത്മഹത്യ ചെയ്തോട്ടെ, ഇയാൾ ആത്മഹത്യ ചെയ്തിട്ട് നിമിഷപ്രിയ രക്ഷപ്പെട്ടോട്ടെ, അത്ര നല്ല കാര്യം. കാലങ്ങൾ കുറേ ആയി കളിക്കുന്നു. കാരണം ഈ തലാലിൻ്റെ പോസ്റ്റിൻ്റെ ബാക്കിൽ വന്ന് ഈ കമൻറ്റിട്ടവനൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ കാലം കുറേ ഇത് കളിക്കുന്നു. ഇത് എങ്ങനെയെങ്കിലും ഈ ചർച്ച അലസി പിരിഞ്ഞ് ഒഴിവാക്കിയിട്ട് ഇവയെ കുളത്തിലിറക്കണം. കാരണം ഇതൊക്കെ നമ്മുടെ മലയാളികൾ തന്നെ ഫേസ്ബുക്കിൽ വിടുന്നതാണ് ഈ പരിപാടികളൊക്കെ. എന്നിട്ട് അതാണ് ഈ ചർച്ച നീണ്ടു പോകുന്നതും. പിന്നെ ഈ സാമുവേൽജെറോം എന്ന് പറയുന്ന ഈ വഞ്ചകനുണ്ടല്ലോ, ഈ നാറി, ഇവനാണ് ഈ 60,000 രൂപ $60,000 ഇവൻ പിരിച്ചിട്ട് തലാൽ കുടുംബത്തിന് ഇവൻ കൊടുത്തിട്ടില്ല. ഇവൻ തലാൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. തലാൽ കുടുംബത്തിനെ ഫസ്റ്റിലെ കാണുന്നതിന് ഇവൻ നിമിഷപ്രിയ ജയിലിലായെന്നാണ് തലാലിൻ്റെ സഹോദരൻ, തലാൽ ഇവരൊക്കെ ഇവരെ തലാലല്ല, തലാലിൻ്റെ സഹോദരൻ കാണുന്നതിന്, തലാൽ കുടുംബം ഇവനെ കാണുന്നതിന് പരിചയമുള്ളത്. അതിന് മുന്നേ ഇവരെ അറിയത്തുമില്ല. പിന്നെ ഇവൻ ഈ 7-8 വർഷമായിട്ട് ഇവൻ ഈ തലാൽ കുടുംബവുമായിട്ട് ഒരു ബന്ധവും സ്ഥാപിച്ചിട്ടില്ല. ഒരു ഫോൺ കോള് പോലും വിളിച്ചിട്ടില്ല. കാരണം അതിനൊക്കെ തലാലിൻ്റെ സഹോദരന് തെളിവുണ്ട്.
അതാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രക്തത്തെ ചവിട്ടി നിന്ന്, നമ്മുടെ സഹോദരൻ്റെ രക്തത്തെ ചവിട്ടി നിന്നിട്ട് ഇവൻ ഈ പൈസ പിരിച്ചുണ്ടാക്കിയിട്ട് ഈ നാറി പുട്ടടിക്കാൻ നല്ല ഊമ്പുവാണ് ഇവൻ. അത് മനസ്സിലായില്ലേ? ഏടാ, നിനക്കൊക്കെ വേറെ എന്തെങ്കിലും കാക്കാൻ പോയിക്കൂടെ? അതിലും നല്ലത്, ഇതിലും ഡീസൻ്റ് അതാടാ. ഈ ഒരു പെണ്ണിനെ ഇറക്കാനെന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ പേരും പറഞ്ഞ് സഹോദരനെ തലാലിൻ്റെ കുടുംബത്തെയും സഹോദരനെ സഹായിക്കാനെന്ന് പറഞ്ഞ് ആ പേരും പറഞ്ഞിട്ട് നാറി പുട്ടടിച്ചും കൊണ്ട് നീ ആ പൈസ എത്രയും വേഗം തിരിച്ചു കൊടുക്കുന്നില്ല. നിൻ്റെ ശരീരത്തെ പിടിക്കില്ല, നിൻ്റെ പിള്ളേരുടെ ശരീരത്തെ, കുട്ടികളുടെ ശരീരത്തെ പിടിക്കില്ല. നിനക്ക് തന്നെ അനുഭവിച്ചില്ലെങ്കിൽ നിൻ്റെ ഭാര്യ മക്കളും ഉണ്ടെങ്കിൽ അവരനുഭവിക്കില്ല. അവരാണ് ഇതിലൊക്കെ അനുഭവം ഇതാകാൻ പോകുന്നത്. കാരണം ഇങ്ങനെ പല ആൾക്കാരെ പിടിച്ചു പറിച്ചുണ്ടാക്കുന്ന പൈസ ഒന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് ശരീരത്തെ പിടിക്കില്ല. കിട്ടുന്ന മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. നീ ശരിക്ക് ചെവിയെന്ന് വിളിക്കും. ഞാൻ പറയുന്നതിന് മനസ്സിലാണെന്ന് ഉറപ്പ് സത്യമാണെന്നുള്ളത് നിനക്ക് മനസ്സിലാവും. ഇപ്പോഴല്ലെങ്കിൽ കാലങ്ങളോളായിട്ട് നീ അനുഭവിക്കും. ഇപ്പോഴാണ് നിന്നെയൊക്കെ തട്ടിപ്പ് പുറത്തു വരുന്നത്. അതാണ് നീ കിടന്ന് വെപ്പപ്പേ കളിച്ചത് അന്ന്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ സാമുവേൽ ജെറോമിൻ്റെ പോലെ ഒരുപാട് ജെറോമുകൾ ഈ സമൂഹത്തിലുണ്ട്. സമൂഹത്തിലെന്നല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാവും. അപ്പോൾ പൊതുജനങ്ങളെ തട്ടിപ്പ് നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഈ തട്ടിപ്പ് നടത്തുന്നവരൊന്നും ഈ ശരീരത്തിൽ പിടിക്കില്ല. ഈ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവൻ എത്രയും വേഗം ആ പൈസ തിരിച്ചു കൊടുത്തുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ മാപ്പാക്കണമെന്ന് പറയണം. ഇവനെ പോലീസ് ഇടിച്ച് 4 ഇടി കൊടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ പറയും, തത്ത പറയുന്ന പോലെ പറയും. ഇത്രയും കാലം ഇത് മിണ്ടാണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് ഈ അബൂബക്കർ മുസ്ലിയാരെ ഇടപെട്ടതിന് ശേഷമാണ് ഇത് ഇങ്ങനെ ഇത് പുറത്തു വരാൻ കാരണം. അതിനാണ് അദ്ദേഹത്തോട് ദേഷ്യം. കുറേ പിന്നെ ഊളകൾ ഈ ചാനലിൽ വന്നിട്ട് പല ചാനലുകളിലും വന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അയാളല്ല, ക്രെഡിറ്റ് നമുക്കാണ്. ഇത് നരേന്ദ്രമോദി ആദ്യം കൊണ്ടുവന്നൊരു ശ്രമിച്ചതാണ്, സുപ്രീം കോടതി ശ്രമിച്ചതാണ്, മറ്റവർ ശ്രമിച്ചാണ്, മറിച്ചവർ ശ്രമിച്ചാണെന്ന് പറയുന്നു. ഇപ്പോൾ MLA Abdul Rahim പറയുന്നുണ്ട്, മോഡി സർക്കാരിന്, അതായത് കേന്ദ്രത്തിന് നമ്മുടെ ഈ നിമിഷപ്രിയയുടെ സഹോദരിയുടെ പേരിൽ യാതൊരു താല്പര്യമില്ല, ഒരു മനസാക്ഷിയില്ലാത്ത രീതിയിലാണ് കേന്ദ്രം ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിങ്ങനെ ഈ കേസ് അലസി ഇങ്ങനെ പോകാൻ കാരണം. അയാൾ ശക്തമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാലൊക്കെ കാര്യങ്ങൾ നടക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സഹോദരിയുടെ കാര്യത്തിൽ ദയ അറിയിക്കുന്നില്ല, പിന്നെ ദയ കാട്ടുന്നില്ല, കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സംഭവം ശരി തന്നെയാണ്. അത് കുറച്ചുകൂടി നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ സഹോദരി കഴിച്ചിട്ട് രക്ഷ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കുറേ ആളുകളുണ്ട് ക്രെഡിറ്റ് എടുക്കാനായിട്ട്. മനസ്സിലായില്ലേ? പിന്നെ ഇതുവരെ കേട്ട വാർത്തകളിലൊന്നും ഞാൻ പറഞ്ഞില്ലേ ചർച്ച നടക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞു ഒരുവിധം തീരുമാനം. ഇന്നലെ മനൂസ് കഫേ എന്നും പറഞ്ഞിട്ടൊരു യൂട്യൂബർ അയാൾ ഇരുന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം കോടതിയിൽ നിന്ന് ഇറക്കാം, അല്ല അത് തന്നെ ജയിലിൽ നിന്ന് ഇറക്കിയാൽ മതി. കാരണം സഹോദരന്മാരും കുടുംബമൊക്കെ, സഹോദര കുടുംബം, ഈ തലാലിൻ്റെ കുടുംബം മാപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ജയിലിൽ നിന്ന് ഇറക്കാനുള്ള താമസമുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ അത് എല്ലാ ചാനലുകളിലും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അതിനൊരു വ്യക്തമായ തീരുമാനമായിട്ടില്ല. ഇനിയിപ്പോൾ ഇറങ്ങുമോ ഇറങ്ങത്തില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ ന്യൂസ് എന്താണെന്നുള്ള അറിയാം. ഇത് 16 മണിക്കൂറും 18 മണിക്കൂറും മുമ്പുള്ള ന്യൂസാണ് ഇന്നിപ്പോൾ രാവിലെ കാണുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ന്യൂസൊന്നും കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ അറിയാം കാര്യങ്ങൾ എന്തൊക്കെയാവും എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണിത് ലോകം. ഇവരെ പോലുള്ള ഊളകളെ സമൂഹം തിരിച്ചറിയണം, ലോകം തിരിച്ചറിയണം. ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തി വിടണം. കാരണം എന്താ വെച്ചാൽ ഇവരൊന്നും ഇടപെടുത്തരുത്, ഒരു കാര്യത്തിലും ഇടപെടുത്തരുത്. മനസ്സിലായില്ലേ? ഇവനൊക്കെ പിന്നെ തലാലിൻ്റെ കുടുംബം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. കാരണം എനിക്ക് ഈ കേസ് ഇത്ര നീണ്ടു പോകുന്ന കാര്യം, അത് പല ന്യൂസുകളിലും കേസ് നീണ്ടു പോവുകയാണ്. 16-ാം തീയതി മുതൽ 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിൽ അതിൻ്റെ ശേഷം എത്ര ന്യൂസ് വന്നു. ഈ ന്യൂസിലൊന്നും ഒന്നും തീരുമാനമായിട്ടില്ല. പഴയ പിന്നെ ചാനലുകാർ ഇവിടെ തീരുമാനമായി, മോചനം ആയി, നിമിഷപ്രിയയ്ക്ക് മോചനമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത വന്നത്. പക്ഷേ ആ വാർത്ത അനുസരിച്ചല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഒന്നും ആയിട്ടില്ല ഇതുവരെ. ഇന്നും തീരുമാനം എന്താണെന്നുള്ളത് അറിയില്ല. എത്ര വേഗം അവർ എങ്ങനെയും ജയിലിൽ നിന്ന് ഇറങ്ങട്ടെ. കാരണം നമ്മളെപ്പോലെ ഒരു നമ്മുടെ നേരിട്ട് പരിചയമില്ലെങ്കിലും ഒരു ഇന്ത്യക്കാരി, ഒരു സഹോദരി എന്ന രീതിയിൽ അവർ ചെയ്തത് തെറ്റാണ്, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ സംഭവം ശരി, ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അവർ ചെയ്തു പോയി. പക്ഷേ അവർ ചെയ്തതല്ല എന്ന് അവർ പറയുന്നുണ്ട്. അവർ മയക്കി കിടത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. വെട്ടി നുറുക്കിയത് വേറെ ഹനാനോ വേറെ ആരോ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഈ സാമുവൽ ജെറോമിന് ഇതിലെന്തെങ്കിലും ഒരു പങ്ക്, ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ളത് അറിയണം. കാരണം ഇവൻ ഇത്രയും ഫ്രോഡ് പരിപാടിയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇനി അത് തെളിയണം. പിന്നെ ഇനി ഒരു കാര്യം പറയാം, ഇനി ആരും പറയാത്തൊരു കാര്യം, ഒരു ചാനലുകാരും പറയാത്ത, ഈ സാമുവൽ ജെറോമിനെ ശ്രദ്ധിക്കണം. കാരണം ഇനിയിപ്പോൾ ഈ നിമിഷപ്രിയ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും എങ്ങനെയും ഒറ്റപ്പെടുത്തി കണ്ടു കഴിഞ്ഞാൽ അവൻ ചിലപ്പം കൊല്ലാനും വക വരുത്താനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഇവൻ അങ്ങനത്തെ ഫ്രോഡാണ്. ഇവൻ ഇത്രയും പൈസ മുക്കിയില്ല, $60,000 അപ്പം മുക്കിയതെന്ന് പറയുന്നു. 40,000 ആദ്യം മുക്കി, പിന്നെ 20,000 പിന്നെ മുക്കിയെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും പൈസയ്ക്ക് തെളിവ് വേണം. ആ തെളിവ് ഉണ്ടാക്കി കൊടുക്കണം. എവിടെ നിന്നായാലും ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് പോലീസിനോട് പോയാലും കോടതിയിലും പറയുക. അല്ല, ഇതിലൊന്നും ഒരു കാര്യം നടക്കുന്നില്ല. ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഇത്രയും കാലം നീണ്ടുപോയത് കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ചില ആൾക്കാർ പറയും 2 വട്ടമൊക്കെ നിങ്ങൾ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ടെന്ന്. ആ ചിലപ്പോൾ 2 വട്ടമൊക്കെ ഞാൻ 4 വട്ടവും ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ എടുത്തു പറയും. ഇപ്പോൾ ഈ അടുത്തൊരു എന്താ ഒരു യൂട്യൂബർ തന്നെയാണെന്ന് തോന്നുന്നു, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, 2 വട്ടം പറയുന്നുണ്ട് കാര്യങ്ങൾ. 2 വട്ടമല്ലേ, ചിലപ്പോൾ 4 വട്ടം. ഞാൻ അപ്പോൾ തന്നെ അയാൾക്ക് കമൻറ്റ് റിട്ടേൺ കൊടുത്തല്ലോ. എന്നാൽ പിന്നെ ഒരു പാട്ട് പാടിക്കളയാം.
പാട്ട് പാടിക്കഴിഞ്ഞാൽ രണ്ട് വട്ടമൊക്കെ ഒരു പ്രാവശ്യം ചിലപ്പോൾ രണ്ട് വരിയൊക്കെ നമ്മൾ പാടേണ്ടി വരുമല്ലോ. ഒരു പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന പാട്ട് രണ്ട് വട്ടമൊക്കെ ചിലപ്പോൾ പാടേണ്ടി വരുമല്ലോ. അങ്ങനെ ഒരു യൂട്യൂബർ കമൻറ്റ് വിട്ടതാണ്. എന്നാൽ ഇവരൊരു വീഡിയോ ചെയ്യണ്ടേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണ്ടേ? അപ്പോൾ ശരി, എന്നാൽ വേറെ ഇനിയിപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. ശരി, ഓക്കെ, ബൈ, നിർത്തുന്നു.